കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വെങ്കലം പാടത്ത് വിളവെടുത്ത് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S scout and guide വിദ്യാർത്ഥികൾ. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമാങ്ങോട് വെങ്കലം പാടത്ത് വിളവിറക്കിയിരുന്ന ജൈവ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. എഴുപത്തിയഞ്ച് സെന്റിൽ ജ്യോതി വിത്താണ് കൃഷി ചെയ്തിരുന്നത്. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈദാലി എം നിർവഹിച്ചു. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ കേരളത്തിൽ ഏറ്റവും വേണ്ടത് നമുക്ക് എല്ലാ കൃഷികളിലും കൂടി ചെയ്യുന്നുണ്ടെങ്കിലും നെല്ലിൻ്റെയാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ അരി നമുക്ക് നമ്മൾ കേരളത്തിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് അരിയാണ്. ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇതിൻ്റെ നടീൽ, ഇതിൻ്റെ കൊയ്ത്ത് എന്നുള്ളതെല്ലാം പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊയ്ത്തുത്സവവും നടീൽ ഉത്സവവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇത് നമ്മൾ രണ്ടാം വിളയാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഒന്നാം വിളയാണ് ഈ ഈ പാടത്ത് ഈ ഭാഗത്ത് മാത്രം ഇക്കുറി ഒന്നാം വിളയാണ് ഇത് ചെയ്തത്. ഇത് നമ്മുടെ ജൈവ കർഷകനായ സുരേഷാണ് ചെയ്തത്. വെറും ജൈവ മാത്രം എടുത്തും കൊണ്ടാണ് ചെയ്തും കൊണ്ടാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്.
സാമ്പത്തികമുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഒരുപക്ഷെ ബുദ്ധിമുട്ടിയേക്കാം എന്ന കാഴ്ചപ്പാടോടുകൂടി കുട്ടികളിലേക്ക് കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ച N S S scout unit അംഗ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റ് അംഗങ്ങൾക്ക് ആദ്യം തന്നെ ഒരു പ്രത്യേക അഭിനന്ദനം.
പ്രിൻസിപ്പാൾ പി എസ് ആര്യ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് member Ushakumari M, P T A vice president P G Mohanakrishnan, ജൈവ കർഷകൻ Suresh Kumar, P T A executive അംഗങ്ങളായ രാജീവ് ശ്രീചിത്ര, ഹരിദാസൻ A, Radhakrishnan M, Chami M, Suresh Kumar V, Sasikumar P, Santhosh P R, Nishanth N, programme officer Balakrishnan E എന്നിവർ സംസാരിച്ചു.